ഹലോ, ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, ഗോതമ്പ് പൊടി എടുത്ത കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം, പിന്നെ കുറച്ച് കളറിനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് തിരിച്ചും മറിച്ചു വിട്ട് രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ഇടയ്ക്ക് കുറച്ച് ഓയിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പി അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.